ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി Fun City Park. Fun City Park, Manalimal bus stand, Wandoor.
രാത്രിയിലടക്കം ക്യാമ്പ് നടത്തിയാലും പങ്കെടുക്കാതെ മുങ്ങി നടക്കുന്ന ഇതര സംസ്ഥാന തൊഴിലാളികളായ വിരുതന്മാരെ പുലർച്ചെ എത്തി പിടികൂടി ആരോഗ്യവകുപ്പ് അധികൃതർ. വണ്ടൂർ ആരോഗ്യവകുപ്പ് അധികൃതരാണ് ക്യാമ്പുകളിൽ ഇവരുടെ പങ്കാളിത്തം കുറഞ്ഞതോടെ ഇത്തരമൊരു സാഹസത്തിന് മുതിർന്നത്. പുലർച്ചെ 5 മണി മുതലായിരുന്നു അതിഥി തൊഴിലാളികൾക്ക് രക്തപരിശോധനാ ക്യാമ്പ് നടത്തിയത്. ജില്ലയിൽ ഇതര സംസ്ഥാന തൊഴിലാളികൾക്കിടയിൽ മന്ത്, മലമ്പനി അടക്കമുള്ള രോഗങ്ങൾ വ്യാപകമായി കണ്ടുവരുന്നതിന്റെ പശ്ചാത്തലത്തിൽ വണ്ടൂർ താലൂക്ക് ആശുപത്രിക്ക് കീഴിൽ രോഗലക്ഷണങ്ങളുള്ളവരെ കണ്ടെത്തുന്നതിനായി പലതവണ രക്തപരിശോധനാ ക്യാമ്പ് നടത്തിയിരുന്നു. പകൽ സമയത്ത് ഇവർ ജോലിക്കും മറ്റും പോകുന്നതിനാൽ രാത്രി സമയത്തായിരുന്നു ക്യാമ്പ് നടത്തിയിരുന്നത്. എന്നാൽ ക്യാമ്പുകളിൽ വളരെ കുറച്ച് ആളുകൾ മാത്രമാണ് എത്താറുള്ളത്. മിക്കവരും മുങ്ങി നടക്കാറാണ് പതിവ്. പലതവണ ക്യാമ്പ് നടത്തി ഫലം കാണാതായതോടെയാണ് ഇന്ന് പുലർച്ചെ ആരോഗ്യവകുപ്പ് അധികൃതർ തുനിഞ്ഞിറങ്ങിയത്. ജോലിക്കായും ജോലി തേടി മറ്റു സ്ഥലങ്ങളിലേക്ക് പോകുന്നതിനായും ഇതര സംസ്ഥാന തൊഴിലാളികൾ പതിവായി അങ്ങാടികളിലെത്താറുണ്ട്. ഇത്തരത്തിൽ ഇന്ന് പുലർച്ചെ വണ്ടൂരങ്ങാടിയിലെത്തിയ അതിഥി തൊഴിലാളികളെയാണ് പോലീസിന്റെ സഹായത്തോടെ പ്രത്യേക സ്ക്രീനിംഗ് ക്യാമ്പിൽ എത്തിച്ച് പരിശോധന നടത്തിയത്.
ഈ സമയത്താണ് അതിഥി തൊഴിലാളികളുടായിട്ടുള്ള ആളുകൾ ഈ വണ്ടൂർ ടൗൺ കേന്ദ്രീകരിച്ചുകൊണ്ട് ജോലിക്ക് പോകാൻ വേണ്ടി ഇവിടെ എത്തിച്ചേരുന്നത്. അവരെ ഈ സമയത്ത് മാത്രമേ നമുക്ക് കിട്ടൂ എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങളുടെ ഫുൾ ഫോഴ്സ് ഇന്ന് രാവിലെ ഇവിടെ എത്തിയതും ഈ ഒരു പദ്ധതി ഇവിടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നതും.
5 മണി മുതൽ 8 മണി വരെയായിരുന്നു ക്യാമ്പ്. 150-ഓളം പേരിൽ നിന്ന് രക്തം ശേഖരിച്ച് മലമ്പനി മന്ദരോഗ കാർഡ് പരിശോധനകളും മലമ്പനി മൈക്രോസ്കോപ്പ് പരിശോധനയുമാണ് നടത്തിയത്. ഇതിൽ സംശയാസ്പദമായ മലമ്പനി രോഗബാധ സംശയിക്കുന്ന 5 പേർക്ക് വിദഗ്ധ പരിശോധനയ്ക്ക് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകി. News bureau, Wandoor.